Hello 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 hello.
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 ആ, കേക്കാവോ?
കേക്കാം. കേക്കാം.
ഓ, കേൾക്കാം.
ബ്രോ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ പുള്ളി ഹെൽപ്പ് ചെയ്യാന്ന് തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ സക്കീറിന്റെ അമ്മ എന്നെ വിളിച്ച് പേഴ്സണലി ഇങ്ങനൊരു ആവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടാണ് മെയിൻലി ഞാൻ ഇങ്ങനൊരു ഇത് ചെയ്യാൻ പോയത്. അപ്പം ഞാൻ സക്കീറിന്റെ അമ്മയെന്ന് പറയുമ്പോൾ എനിക്ക് അത്രയ്ക്കും ട്രസ്റ്റ് ഉള്ള ഒരാളാണ്. അപ്പം പുള്ളിക്കാരി അങ്ങനെ ഒരു ആവശ്യം എൻ്റെ അടുത്ത് ആദ്യമായിട്ട് അങ്ങനെ ഒരു ആവശ്യം വന്ന് പറയണേ. ഇപ്പൊ സക്കീറിനൊരു റെയ്ഡ് കൊടുക്കുന്ന പോലും എൻ്റെ അടുത്ത് ഇതുവരെ അമ്മ വന്ന് പറഞ്ഞിട്ടില്ല.
ഉം, ഉം.
അപ്പോ ഞാൻ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ ഒരു സ്ട്രീം ചെയ്യാം എന്നുള്ളൊരു ഡിസിഷൻ എടുത്തത്.
അല്ല, അതാണ് പറഞ്ഞത്. ഇപ്പൊ പുള്ളിക്കാരനെ ഹെൽപ്പ് ചെയ്യുന്നില്ലല്ലോ ബ്രോ.
ആ.
ഇപ്പം അത് ചെയ്യണത് ഓക്കെയാണ്. കാരണം പുള്ളിക്കാരനത് ഈ മരണവാർത്ത അറിഞ്ഞപ്പം തന്നെ എനിക്കൊരു ഭയങ്കര ഇതായോണ്ടാണ് ഇന്ന് തന്നെ ഇപ്പൊ ഈ ലൈവ് നടക്കുന്നതായോണ്ടാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് വന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് കോണ്ടാക്ട് ചെയ്തത്.
ഓക്കെ.
അപ്പം ഇതിനകത്ത് ഈ അമ്മയുടെ കൂടെ കളിച്ചിട്ടുള്ള ഒരു പയ്യൻ അലക്സ് എന്നാണ് അവന്റെ പേര്. അപ്പൊ നീ പറയണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അലക്സ് എന്നാണ് അവന്റെ പേര്. ഇപ്പൊ ഈ നോവ സെർവർ നമ്മൾ സിയോണൊക്കെ നമ്മൾ ഡൗൺ ആയി വന്ന സമയത്ത് അവനായിട്ട് സെർവർ തുടങ്ങുന്നു. അവർ കുറച്ചുപേര് സെർവർ തുടങ്ങുന്നുണ്ട്. അപ്പം കുറച്ച് നിങ്ങൾക്കും കൂടി പാർട്ട്ണർ ആവാൻ പറ്റുമോ എന്ന് വിചാരിച്ച് നമ്മളൊരു ഗ്യാങ് ആണ്. അപ്പൊ അവർക്ക് നിങ്ങൾക്ക് അതിനകത്തോട്ട് വരാൻ പറ്റുമോ, ഇവിടെ പാർട്ട്ണർഷിപ്പായിട്ട് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ഓക്കെ, ഒരു നമുക്കും കൂടി കളിക്കാൻ പറ്റുന്ന ഒരു സെർവറിലെ പരിചയമുള്ളവരല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഓക്കെ ഇൻവെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടൊരു 80K അടുപ്പിച്ച് നമ്മൾ അതിനകത്ത് സ്ക്രിപ്റ്റ് വാങ്ങിക്കാനും ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ട്നേഴ്സ് എന്നുള്ള രീതിയിലാണ് നമ്മൾ നിന്നത്.
നിങ്ങൾ ഏതാ ഗ്യാങ് ഏതാ?
JD എന്ന് പറയും.
Okay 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 okay.
അപ്പം അതിനകത്ത് അന്ന് നമ്മുടെ അടുത്ത് ഹോസ്റ്റിനും ബാക്കിയുള്ളതിനും വേറൊരാളാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. ആ പുള്ളിയുടെ പേര് JK എന്നാണ്. പുള്ളിയാണ് ബാക്കിയുള്ള സൈഡ് നോക്കുന്നത്. നിങ്ങൾ സ്ക്രിപ്റ്റിന്റെ സൈഡ് മാത്രം പർച്ചേസ് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അതിനകത്തോട്ട് വിളിക്കുന്നത്. അങ്ങനെ ഓക്കെ, ആ ഒരു പരിചയത്തിൽ നമ്മൾ കളിച്ചിട്ടുള്ളതാണ്, ഞാനും അവനും ഒരേ ഇതിനകത്ത് കളിച്ചിട്ടുള്ളതാണെന്നുള്ള പരിചയത്തിൽ ഓക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കൂടെ നിന്നത്. കുറച്ച് കഴിഞ്ഞപ്പം വരുന്ന ഡെവലപ്പേഴ്സിന്റെ സൈഡിൽ നിന്നും ബാക്കിയുള്ളതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ബാഡ് അടിക്കാൻ തുടങ്ങിയപ്പം ഞാൻ പറഞ്ഞു എനിക്കിതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല, സോ നമ്മുടെ പൈസ നമുക്ക് തിരിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്ന് ലെഫ്റ്റ് ആയിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ തന്നെ ഗ്യാങ്ങിലുള്ളൊരു പയ്യൻ തന്നെയാണ് ഇതിനകത്തോട്ട് അവൻ സ്വന്തം റിസ്കിൽ അവനായിട്ട് പോയി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ പൈസ നമുക്ക് തിരിച്ചു തരുന്നത്. അപ്പം ഇത് കഴിഞ്ഞ് ബാക്കി അവിടെ നടന്ന പ്രശ്നങ്ങളും ഇഷ്യൂസും കാര്യങ്ങളും നമുക്കറിയത്തില്ല. നോവ സെർവറിന്റെ ബീറ്റ റിലീസ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ യാതൊരു ഇതും വന്നിട്ടില്ലായിരുന്നു. അപ്പൊ അതിന് ശേഷം നമ്മൾ അറിയണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന് ഇത് സെർവറിൽ നിന്ന് വന്ന ഡെവലപ്പേഴ്സും ബാക്കിയുള്ളവരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു പിരിഞ്ഞ് പോയി. ഇപ്പൊ പുള്ളിയുടെ പൈസ അതെന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെ, നമ്മുടെ പയ്യൻ, നമ്മുടെ കൂട്ടത്തിലുള്ള പയ്യന്റെയും ആ പുള്ളിയുടെയും പൈസ അവിടെ സ്റ്റക്കാണ്. പുള്ളിക്ക് അതായത് രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു മാസം ആയിട്ടില്ലെന്ന് തോന്നുന്നു. ആ പയ്യൻ നമ്മുടെ അടുത്ത് VC എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഫെബ്രുവരിയിൽ പുള്ളിക്ക് പൈസ ആവശ്യമുണ്ട്.
സോ അല്ലെങ്കിൽ അത് കിട്ടാത്ത പക്ഷം പുള്ളി കേസ് കൊടുക്കും എന്നാണ് പറഞ്ഞിരുന്നത്.
അല്ല, ഈ മരിച്ചുപോയ പുള്ളിയുടെ പേരെന്താ? അങ്ങനെ പേര് മെൻഷൻ ചെയ്ത് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയേനെ.
JK productions ആണെന്നാണ് പുള്ളിയുടെ ഡിസ്കോഡ് നെയിം. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പുള്ളിയുടെ ഒറിജിനൽ റിയൽ നെയിം എന്താന്ന് എനിക്ക് അറിയത്തില്ല.
Okay okay.
ഇത് അവൻ വഴിയാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നില്ല ഇങ്ങനെ ആൾക്കാരുണ്ടെന്നൊക്കെ. അപ്പം ഞാൻ പറയണത് പുള്ളിക്ക് കൊടുക്കണോണ്ട് ഇത് പുള്ളിക്ക് കൊടുക്കുന്നത് ഒരു തെറ്റാണെന്ന് അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നല്ല.
ആ ആ
പുള്ളിക്ക് കൊടുക്കണം, പറ്റുമെങ്കിൽ സഹായിക്കാൻ പറ്റുന്ന സഹായിക്കണം. കാരണം അവിടെ പറ്റിക്കപ്പെട്ടതായിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്.
ഓക്കെ.
ഇപ്പൊ നമ്മുടെ അടുത്താണെങ്കിൽ പോലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അതിനുള്ള യാതൊരു ഇതും അവർ കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പറ്റിക്കുന്നതിന് തുല്യമാണ്.
പുള്ളി എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും ബ്രോ ഈ സെർവറിൽ?
പുള്ളി ഒരു 1 ലാക്ക് അടുപ്പിച്ച് പുള്ളി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
ആ ഹാ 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 ഹാ.
അപ്പം ആ ഒരു സംഭവം ഇപ്പം നിങ്ങൾ, അതായത് ബ്രോ ഈ ഒരു ചാറ്റിൽ നിന്ന് കിട്ടുന്ന പൈസ പുള്ളിയുടെ ഇത് കൊടുത്താലും ചിലപ്പോൾ അവർ കേസും കാര്യങ്ങളും വേണ്ടാന്ന് വെച്ചിട്ട് പോകും. പിന്നീട് ഈ സെർവറിൽ ഇപ്പൊ അഡ്മിൻസിന് അല്ലെങ്കിൽ ആ ഓട്ടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവർക്ക് അതൊരു സേഫ് സോൺ ആയിട്ട് മാറും അവിടെ.
ഓ, ഞാൻ ഈ പൈസ കൊടുക്കുമ്പോൾ പിന്നെ അവർക്കത് കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ അവർ പോവല്ലേ?
അവർക്ക് ബാക്കിയുള്ള റിസ്കോ കാര്യം. ആ, അതെ അതെ അതെ, അതാ ഞാൻ പറയണത്. അപ്പൊ അവര് സേഫ് ആവും. അപ്പൊ അവർക്ക് വീണ്ടും ഈ സെർവറും കാര്യങ്ങളൊക്കെ അപ്പ് ചെയ്തുകൊണ്ട് വരുന്നതിനകത്ത് ബുദ്ധിമുട്ടില്ലാതെ വരും. അവർക്ക് യാതൊരു കാര്യം പേടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് കൊടുക്കേണ്ട പൈസ അവർക്ക് കൊടുക്കേണ്ട പൈസ കൊടുക്കണ്ട. അവർക്ക് ഇനി ഉള്ള സ്ക്രിപ്റ്റും കാര്യങ്ങളും വെച്ചിട്ട് സെർവർ അപ്പാക്കാം. ഇനി അതിൽ നിന്ന് കിട്ടുന്ന ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളും ബാക്കിയുള്ള പ്ലെയേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ മൊത്തം അവർക്കാണ്. അതിൽ നിന്ന് കിട്ടുന്ന എന്ത് ഇൻവെസ്റ്റ് തിരിച്ച് റിട്ടേൺ കിട്ടുന്ന എന്തോ അവർക്കാണ്. അപ്പൊ അങ്ങനെ ഒരു സാധനം ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ അത് ബ്രോയെ ഒന്ന് അറിയിക്കണം. ഇത് അറിഞ്ഞുകൊണ്ടാണ് ബ്രോ ഇത് ചെയ്യണേന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഉടനെ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ കാര്യം പറഞ്ഞത്.
ഓക്കെ.
പുള്ളിയെ സഹായിക്കുന്നതിലല്ല ഞാൻ എപ്പോഴും പറയണത്, പുള്ളിയെ സഹായിക്കുന്നതിലല്ല. ഇങ്ങനെ മരണപ്പെട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിയെ സഹായിക്കുന്നതിനകത്ത് ഒരു ഇതില്ല, പറ്റിക്കപ്പെട്ടതാണ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മളെ കൂട്ടത്തിലൊരു പയ്യനും ഇതേപോലെ പൈസ ഇട്ടിട്ട് അവൻ ഇതേവരെ അത് തിരിച്ചു കിട്ടിയിട്ടില്ല. തിരിച്ചു തരാമെന്ന് പറഞ്ഞു.
പെട്ടെന്ന് നിൽക്കുവാണ് അവന്.
സക്കീറിന് അമ്മ വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്. ഹലോ അമ്മ. ആ അമ്മ VC വരുന്നോ? വാ, VC വാ. ഉം. ആ, അമ്മ ലൈവ് ഒന്ന് പറ, ലൈവ് ഒന്ന് പറ, ലൈവ് ഒന്ന് പറ. വാ. അമ്മ ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ അടുത്ത് ഏറ്റവും ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഗൈസ്, ഞാൻ ഈ എഫേർട്ട് ഇട്ടത് ചെയ്യുന്നത് ഈ ഒരു ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ഞാനത് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പം സക്കീറിന്റെ അമ്മയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന്, അപ്പം നിങ്ങളോടത് കേട്ടിട്ട് പോ.
ആ, അത് കുഴപ്പമില്ല.
നമുക്കിങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യുന്ന ദിവസം നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നും വേണ്ടല്ലോ.
നമ്മളിരിക്കാം.
ലൈക്ക് പബ്ലിക്കിന് മുമ്പ് വെച്ച് ചെയ്യുന്നതുകൊണ്ട് എല്ലാവരുടെയും മുമ്പ് വെച്ച് തന്നെ നമുക്ക് സംസാരിച്ച് അതങ്ങ് ഇതാക്കാം, അതല്ലേ നല്ലേ?
ഉം.
അതാണ്.
നല്ലതാണ്.
ബ്രോ ഇപ്പോഴും പറയുക നമുക്ക് ഇഷ്യൂസ് ഉണ്ട് ഉള്ളതല്ല, ഇഷ്യൂസ് ഒന്നുമില്ല. പുള്ളിക്കാരനെ സഹായിക്കണമെന്നേ പറയത്തുള്ളൂ കുടുംബത്തിനെ.
അല്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. നിങ്ങൾ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അതിൽ ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് പുള്ളി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പൈസ പുള്ളിക്ക് തിരിച്ചു കിട്ടേണ്ട സാധനമാണ്.
പുള്ളിക്കാരൻ എന്തെങ്കിലും
നമ്മൾ കൊടുത്തു എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു കൊടുക്കാതിരിക്കരുത്, അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അത് പിന്നല്ല. അതാ ഉദ്ദേശിക്കുന്നത്, അതാ ഉദ്ദേശിക്കുന്നത്.
തിരിച്ചു കൊടുക്കാതിരിക്കരുത്.
അത്രേ ഉള്ളൂ.
ഇരിക്കാതിരിക്കുന്നതിന്റെ അല്ല, അങ്ങനെ ആ ഒരു സെർവർ അപ്പൊ അവർ സേഫ് സോണിലാക്കി എസ്കേപ്പ് ആവരുത്, അത്രേ ഉള്ളൂ.
എസ്കേപ്പ് ആവണ്ട അങ്ങനെ.
അപ്പൊ പുള്ളി
കാരണം ഒരാളെ മരിച്ച് ആ ഒരു ഇത് വെച്ചിട്ട് ഭയങ്കര മോശമായിട്ട് തോന്നി.
ഇല്ല, അത് നമുക്ക് ഇപ്പം ഈ അമ്മയോട് ഈ ചാരിറ്റി സ്ട്രീ അല്ലെ ഇങ്ങനൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച ആൾക്കാർ തന്നെയാണോ ഈ പൈസ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
അതെനിക്കറിയത്തില്ല.
അത്
അത്
അമ്മ എങ്ങനെയാണ് ഇത് അറിഞ്ഞത്,
നമുക്കറിയത്തില്ല.
ഡൗട്ട് ഉണ്ട് ബ്രോ, നമുക്കത് അത് ക്ലിയർ അല്ല അവിടെ.
എങ്ങനെയാണ് ബ്രോയുടെ പറഞ്ഞതെന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ.
അതുകൊണ്ടാണ് നമുക്കറിയാന്നുള്ള കാര്യം വന്ന് പറഞ്ഞേ.
നമ്മുടെ അടുത്ത് ഈ നമ്മുടെ കൂട്ടത്തിലുള്ള പയ്യൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവൻ ഇപ്പോഴും അതിനകത്ത് ഇൻവെസ്റ്റർ ആണ്. അവനാണ് വന്നിട്ട് പറഞ്ഞത് ഇതേപോലെ അത് ഇതേപോലെ പുള്ളി മരിച്ചു, നോവ സിറ്റി അപ്പാക്കാൻ നോക്കുന്നുണ്ട്. സോ നോവ സിറ്റി അപ്പാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ പൈസ അവര്, അതായത് ഇന്ന് ആ സിറ്റി അപ്പാക്കാൻ മേടിച്ചവര് വേണം തിരിച്ചു കൊടുക്കാൻ.
അതവരെ കൊണ്ട് നമുക്ക് തിരിച്ചു കൊടുപ്പിക്കാം എങ്ങനെയില്ല. അതെന്താ വെച്ചാൽ അത് ഞാനിപ്പം ഞങ്ങൾ അത് ഈ പൈസ ഹാൻഡ് ഓവർ ചെയ്യാൻ എൻ്റെ അടുത്ത് അമ്മ പോണം എന്നാ പറഞ്ഞത്. അപ്പൊ അമ്മയുടെ കൂടെ എനിക്കും ഞാനും പോകുന്നുണ്ടായിരിക്കും മോസ്റ്റ്ലി.
ഉം.
അപ്പൊ ആ മുടക്കിയ പൈസ അത് നമുക്ക് പുള്ളിയെ കൊണ്ട് ഇത് ഞങ്ങളുടെ സൈഡിൽ നിന്നൊരു ഹെൽപ്പ് എന്നാണ് അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത്.
ഉം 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 ഉം.
അമ്മ വന്നോ? അമ്മ ഹലോ.
കേക്കാവോ?
ഹലോ.
ആ അമ്മ, ആ അമ്മ പറയോ.
ഹലോ മോനെ, അത് ഈ സത്യം പറഞ്ഞ ഈ കുട്ടീനെ എനിക്കും ഒരു പരിചയമുള്ള കുട്ടിയല്ല.
ഉം.
അപ്പൊ ഒരു അമ്മൂസ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനാണ് എൻ്റെ അടുത്ത് വിളിച്ച് ഇങ്ങനൊരു സംഭവം ഉണ്ട് അമ്മേന്ന് പറഞ്ഞത്.
ഉം.
അപ്പൊ ആ കുട്ടി പറഞ്ഞത് എന്നോട് 1.80 മറ്റോ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്തത് എന്താണെന്ന് വെച്ചാൽ 4 പെൺകുട്ടികളുള്ള ഒരു കുടുംബത്തിൽ ആകെപ്പാടെയുള്ള ഒരു ആൺകുട്ടിയാണ്. അപ്പൊ നമ്മളുടെ മക്കളെ പോലെ തന്നെയാണ്, ഞാൻ എൻ്റെ മക്കളെ പോലെ തന്നെയാണ് ഈ സെർവറിൽ ഏതൊരു കുട്ടിയെ പരിചയപ്പെട്ടാലും കരുതാറുള്ളൂ. അപ്പൊ ഈ JK എന്ന് പറയുന്ന കുട്ടിയെ ഞാൻ പരിചയപ്പെട്ടിട്ടൊന്നുമില്ലെങ്കിലും അങ്ങനെ പറയണ കേട്ടപ്പോ ആ സെർവർ അത്രയും ആഗ്രഹിച്ചാണല്ലോ എന്നോർത്താണ് മോൻ്റെ അടുത്ത് വന്ന് ആദ്യം ഞാനത് പറഞ്ഞത്.
ഉം.
അപ്പോൾ അത് നടപടി ആവൂല അമ്മ, ഇങ്ങനെ ഞാനൊരു കാര്യം വേണമെങ്കിൽ ചെയ്യാം, അമ്മ ഒരു പറഞ്ഞതല്ലേ എന്നോർത്തപ്പോ എനിക്കത് ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ ആ കുട്ടി ആ കുടുംബത്തിനൊരു ബാധ്യത വരുത്തി വെച്ചു, ഗെയിം കളിച്ച് അവനത് കളഞ്ഞു എന്ന് ഇപ്പൊ ഏതൊരു അച്ഛനും അമ്മയും പറയും. അവൻ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കേണ്ട വസ്തു അല്ലെങ്കിൽ ഈ കുടുംബത്തിന് ചെലവാക്കേണ്ട പൈസ അവൻ ഗെയിം കളിച്ചു കളഞ്ഞു എന്നൊരു ചീത്തപ്പേര് ആ ആത്മാവിനെങ്കിലും വരരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറഞ്ഞപ്പോൾ അപ്പം തന്നെ എന്നോട് ഇങ്ങോട്ടാണ് വാസു പറഞ്ഞത്, അമ്മ നമുക്ക് ഇങ്ങനൊരു കാര്യം ഞാൻ ഉണ്ട്, അത് വേണമെങ്കിൽ ഞാൻ ചെയ്യാം. എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്നൊരു കുട്ടിക്ക് ആ പറഞ്ഞ സെക്കൻഡ് വിത്തിൻ സെക്കൻഡിൽ ഞാനത് ചെയ്യാം അമ്മേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നന്മ മനസ്സിലുണ്ടായിട്ടാണ്.
അപ്പോൾ അതാ
അല്ല, അമ്മ അതല്ല പറയുന്നത്.
കുട്ടിക്ക് ഞാനപ്പൊ പ്രത്യേകം പറഞ്ഞു, ഇത് സെർവറായിട്ട് യാതൊരു ബന്ധവുമില്ല, സെർവർ വേറെ ഇത് വേറെ.
ഉം.
ഇത് നമ്മുടെ ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള ഒരു കുട്ടിക്ക് ഒരാപത്ത് പറ്റിയപ്പോ നമ്മൾ കൂടെ നിൽക്കുന്നവർ ചെയ്യുന്നൊരു ഹെൽപ്പ്, അല്ലാതെ ഇത് സെർവറായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് പ്രത്യേകം.
ആ, അതാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് സംസാരിച്ചത്.
ഞങ്ങളും അതാ പറഞ്ഞേ.
നമുക്ക് പുള്ളിക്ക് കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ പുള്ളിയെ ഹെൽപ്പ് ചെയ്യുന്നതിലോ അല്ല നമ്മൾ പറഞ്ഞത്.
ഒരു ഇന്റൻഷനും ഇല്ല നമുക്ക് വേണ്ടെന്ന് പറയാൻ.
ഇത് കഴിഞ്ഞ് കൊടുക്കേണ്ടവർ അവിടെ സേഫ് ആവണം. ഇത് അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം
ഇല്ലില്ല, അത് ഞാൻ പ്രത്യേകം പറഞ്ഞു. അങ്ങനെ ഇതിന്റെ പേരില് സെർവറില് അവനുള്ള ആ ഒരു പൈസ അത് എടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൈസ മുടക്കിയത് അത് അവന് തന്നെ അവകാശം ഏതൊരു കാലത്തായാലും. അതിനു വേണ്ടിയിട്ടാണ് ഈ പൈസ കൊടുക്കണത് എന്ന് ഒരു കാരണവശാലും ഒരിടത്തും മെൻഷൻ പറയരുത്.
ഇല്ല, അവര് പൈസ
അത് ഈ
ആ, അതായത് ഇത്രയും നാള്
കൊടുക്കില്ലെന്ന് അമ്മ അല്ല, അങ്ങനല്ല അമ്മ പറഞ്ഞേക്കുന്നേ.
ആ ആ
ഇവര് പറയുന്ന എന്താന്ന് വെച്ചാ അമ്മ, സെർവറിൽ എന്തായാലും ഇത്രയും പൈസ പുള്ളി കൊടുത്തു, നമ്മളിത് ചാരിറ്റി സ്ട്രീം നമ്മളിത് ചെയ്ത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവര് അവരുടെ കൈ കിട്ടിയ ഈ പുള്ളി മുടക്കിയ പൈസ നമ്മൾ ആ കടം വീട്ടി എന്നുള്ള രീതിയിൽ അവര് പോകരുത്.
ഉം, ഉവ്വ് ആ ആ ഉവ്വ്.
പകരം ആ മുടക്കിയ പൈസയും അവരുടെ വീട്ടിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്വം സെർവറിലുള്ള ആൾക്കാർക്കുണ്ട് എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
ആ ഉവ്വ്, തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞേക്കണത്. ഇപ്പൊ ഈ ഞാൻ രണ്ടും വേറെ കുറച്ച് കുട്ടികളോട് ഇങ്ങനെ പറഞ്ഞു, മക്കളെ അത് അവൻ അത്രയും ആഗ്രഹിച്ച് അത്ര, കാരണം നമ്മളൊരു മൗസ് വാങ്ങിക്കണ ഈ ഗെയിമിംഗ് ഫീൽഡിലുള്ളവർക്കറിയാം, ഞാനിപ്പോ അത് ചെയ്യുന്നത് കൊണ്ട് എനിക്കറിയാം, ഒരു മൗസ് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ അതിനെ എത്ര സ്നേഹിച്ചിട്ടാണെന്ന് അതിനുള്ള പൈസ മുടക്കണുണ്ടെങ്കിൽ. അപ്പൊ ഇത്രയും പൈസ ആ കുട്ടി ഈ ഗെയിമിങ്ങിന് വേണ്ടി മുടക്കിയിട്ടുണ്ടെങ്കിൽ അവൻ അത്ര കണ്ട് അതിനെ സ്നേഹിച്ചിട്ടാണ്. അപ്പൊ അവന്റെ ആത്മാവിനോട് നമ്മൾക്ക് കൂടെ നിന്നവർക്ക് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മക്കളാ സെർവർ ഒന്ന് അപ്പാക്ക് റൺ ചെയ്യ് എന്ന് പറഞ്ഞപ്പോ ഈ അമ്മൂസ് എന്ന് പറഞ്ഞ കുട്ടി മാത്രമായിട്ട് വേറെ അപ്പച്ചെന്ന് പറഞ്ഞ പയ്യൻ,
ഈ അമ്മൂസ് എന്ന് പറയണ മറ്റേ റാഗ്നർ എന്ന് പറയണ ഇതാണോ?
ആ അതെ അതെ അതെ, ഒരു പെൺകുട്ടിയായിട്ട് അമ്മൂസ് എന്നും പറഞ്ഞ് ആ അപ്പൊ ആ കുട്ടിയാണ് എന്നോട് ഇത് വന്നിങ്ങനെ സംസാരിച്ച, അമ്മ ഇങ്ങനെ ഒരു ഇത് പറ്റിപ്പോയി.
ആ, അറിയാം അറിയാം.
അപ്പോ ഞാൻ പ്രത്യേകം പറഞ്ഞു ഈ അതൊന്ന് റൺ ചെയ്ത് കാണാം, അപ്പൊ നിങ്ങളത് ആരെങ്കിലും ആ ഡെവലപ്പർമാരെ നിങ്ങളുടെ കൂടെ.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അമ്മ, ഇത് അങ്ങനെ രീതിയിൽ കൺവേർട്ട് ആവരുത് സാധനം.
ഇല്ലില്ലില്ല, ഒരിക്കലുമില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, അല്ല മോനെ അമ്മ പറയട്ടെ.
അതുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആരെടുത്ത് ഈ സെർവർ റൺ ചെയ്താലും ആദ്യം ആ മോൻ, ആ പോയ മോൻ എത്ര രൂപ മുടക്കിയിട്ടുണ്ടോ ആ ഫുൾ എമൗണ്ട് ആ ഫാമിലിക്ക് കൊടുക്കണം. അത് കൂടാതെ ഒരു ഇപ്പൊ നമ്മൾ ചിലപ്പോൾ നന്നായി വന്നേക്കാം, വർഷങ്ങളോളം നിന്നേക്കാം, ചിലപ്പോൾ പോയേക്കാം. പക്ഷെ അങ്ങനെ നിന്ന് വരികയാണെങ്കിൽ ആ സെർവർ നിലനിൽക്കണ അത്രയും കാലം ഒരു നിശ്ചിത എമൗണ്ട് ആ ഫാമിലിക്ക് കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞു.
ആ അമ്മ, അതിൻ്റെ അകത്ത് ഈ ഒരു
പക്ഷെ ആരും ഏറ്റെടുക്കാനൊന്നും വന്നിട്ടില്ല.
നമ്മള് അതായിരുന്നു ഇതിനു മുമ്പ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് മുമ്പ് സെർവർ ഇതേപോലെ ഡൗൺ ആണ്, എല്ലാവരും പോയി, ഇപ്പൊ സെർവറിനകത്തൊന്നും നടക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തന്നെ എടാ എന്നാ പിന്നെ നമ്മൾ ചെയ്യാം, നമ്മൾക്ക് എന്ന് പറഞ്ഞാൽ ആള് പ്ലേയേഴ്സ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആണല്ലോ, അപ്പൊ നമ്മളും കയറി കളിക്കാം, കുഴപ്പമില്ല.
ഉം, ഉം,
ഇതിനു മുമ്പ് പ്രൊമോഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം ഈഗിൾ ബ്രോ എന്നെ റെയ്ഡ് കൊടുത്ത പയ്യനുണ്ട്, ഹമ്പിൾ എന്ന് പറയുന്ന.
ഉം,
അവൻ ആ സെർവറിൽ കയറി കളിച്ച വീഡിയോ അതിന്റെ കണ്ടന്റ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ നിൽക്കാടാന്ന് പറഞ്ഞപ്പോഴും പുള്ളിയുടെ ആവശ്യം എന്ന് പറയുന്നത് പുള്ളിക്ക് ഫെബ്രുവരിയിൽ പുള്ളി കൊടുത്ത പൈസ പുള്ളിക്ക് തിരിച്ചു കിട്ടണം. അതിപ്പോ ആരാ സെർവർ എടുത്താലും ശരി തന്നെ, ആരാ സെർവറിൽ പുള്ളിക്ക് പൈസ ആയിരുന്നു മെയിൻ ആ സമയത്ത്. ഫെബ്രുവരിയിൽ എന്തോ അർജന്റ് ഉണ്ട്, സോ ആ പൈസ എനിക്ക് മസ്റ്റായിട്ട് കിട്ടണം, സെർവർ ആരാ എടുത്തു എന്നുള്ള രീതിയിലാണ് പുള്ളി അന്ന് സംസാരിച്ചിരുന്നത്. അതമ്മയ്ക്ക് അറിയാവുന്നുള്ളത് എനിക്ക് അറിയത്തില്ല. സോ അതുകൊണ്ട് ഇത് ആ
ഇല്ലില്ല, അതൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോഴത്തെ ഈ കറന്റ് ആ കുട്ടി മരിച്ചതിന്റെ പിറ്റേന്റെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയണത് ഈ സംഭവങ്ങളൊക്കെ.
അത് ഈ ഒരു സഹതാപം രീതിയിലുള്ളതിനകത്തോട്ടൊരു കൺവേർട്ടിങ് ആവരുത്.
അതിനു മുമ്പ് എനിക്കൊന്നും അറിയില്ല.
അത് ഈ സെർവർ പുള്ളി അപ്പൊ ഞാനിപ്പം ഓഡിയൻസ് ബേസ് ചെയ്ത് ഞാൻ പറയുകയാണെങ്കിൽ അവരെങ്ങനെയായിരിക്കും എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി സ്നേഹിച്ച ഇപ്പൊ ആശിച്ച് മോഹിച്ചൊരു സെർവർ ഉണ്ടാക്കി, പുള്ളിക്ക് അത് പറ്റിയില്ല, പുള്ളി അത്രയും പൈസ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തു.
ഇല്ല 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 ഇല്ല, അതൊന്നും ആവില്ല. അതെ,
സോ പുള്ളി എന്തായാലും ഹെൽപ്പ് ചെയ്യണം. അപ്പൊ ഈ സെർവർ ഏതാ, അല്ലെങ്കിൽ സെർവർ അതിനകത്ത് കയറി കളിക്കണം, അല്ലെങ്കിൽ അതിനകത്തോട്ട് നമുക്കും കൂടി കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് തെറ്റായ രീതിയിലായിരിക്കും അത് ഇതാവുന്നത്. മനസ്സിലായില്ലേ? ആ രീതിയിലാവരുത്. പുള്ളിക്കാരനെ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ പുള്ളിക്കാരന് കിട്ടേണ്ട പൈസ, പുള്ളിക്കാരൻ ഇൻവെസ്റ്റ് ചെയ്ത പൈസ ആ മാനേജ്മെന്റിൽ നിൽക്കണ ആരാണോ അവരത് തിരിച്ചു കൊടുക്കണം.
അത്രേ ഉള്ളൂ.
ഇത് ജസ്റ്റ് ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ മാത്രമേ കാണൂ. അല്ലാതെ ഈ പൈസ നിങ്ങൾക്ക് പൈസ കിട്ടിയതല്ലേ, ആൾക്കാർ നിങ്ങൾക്ക് പൈസ പിരിച്ച് തന്നതല്ലേ, സോ ഇനി എന്തിനാ നമ്മളടുത്ത് പൈസ ചോദിക്കുന്നത്?
അല്ല അല്ല മോനെ, അല്ല മോനെ, അത് അത് അവരോട് സംസാരിക്കേണ്ട കാര്യമാണ്. ഇത് ഞാൻ എന്റെ മോനെ ഈ എന്ന് വെച്ചാൽ സക്കീറിനേക്കാൾ അതുപോലെ തുല്യം സ്നേഹിക്കുന്നതാണ് ഇപ്പൊ ഈ ദിലിൻ എന്ന് പറയുന്ന ഈഗിൾ എന്ന് പറയുന്ന ആള്.
ആ
അപ്പൊ ഞാൻ ആ മോനോട്, കാരണം സക്കീറിനോട് പറയണേക്കാളും എന്ത് കാര്യവും ഫസ്റ്റ് ഇവനോടെ ഞാൻ പറയുള്ളൂ.
ഉം.
അപ്പൊ അതുപോലെയാണ് മോന്റെ അടുത്ത് വന്ന് പറഞ്ഞ മോനെ ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോ വിത്തിൻ സെക്കൻഡ് ആ സ്പോട്ടിൽ പറഞ്ഞു, അമ്മ നമുക്കത് ചെയ്യാം, നമ്മുടെ കൂടെ ഉണ്ടായ പയ്യനല്ലേ എന്ന് പറഞ്ഞത്. കാരണം സക്കീറാണെങ്കിൽ പോലും ഒന്ന് ആലോചിക്കട്ടെ. കാരണം അത് അങ്ങനെ അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ സെർവർ വേറെ ഇത് വേറെ.
ആ ആ അത്രേ ഉള്ളൂ.
ഇത് നമ്മളുടെ കൂടെ നിന്നൊരു പയ്യന് നമ്മൾ ചെയ്യുന്നൊരു സഹായം അത്രേ ഉള്ളൂ.
അത് അത് ഈ ഒരു രീതിയിലോട്ട് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അമ്മ.
അവൻ പോയി, അത്രേ ഉള്ളൂ.
ഈ ഒരു രീതിയിലോട്ട് കൺവേർട്ട് ആവരുത്, അത്രേ ഉള്ളൂ.
അല്ല ബ്രോ, നമ്മള് മെയിൻലി ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ബ്രോ, ഇത് ആക്ച്വലി ഇതൊരു പബ്ലിക് ഫണ്ടിങ് അല്ല.
ഇല്ലില്ല,
ഇത് എനിക്ക് തരാന്ന് പറഞ്ഞാണ് 50,000 രൂപ, മനസ്സിലായോ?
ഉം
എനിക്ക് 50,000 രൂപ എന്റെ പേഴ്സണൽ എനിക്ക് വേണ്ടി തരാന്ന് പറഞ്ഞ 50,000 രൂപയാണ്.
ഉം ഉം
അപ്പം ഞാനിത് ചാരിറ്റി സ്ട്രീമെന്നോ നമ്മൾ മറ്റേ യുവ മറ്റേ ലിങ്ക് ഒന്നും കൊടുത്ത് മറ്റേ ഇതൊന്നും കൊടുത്തല്ല ഇത് സ്ട്രീം ചെയ്യണേ. ഇത് എനിക്ക് പേഴ്സണലി ആ
ഉം. അല്ല ബ്രോ, അപ്പൊ അവിടെ പിൻ ചെയ്ത് വെച്ചേക്കുന്നുണ്ടല്ലോ അവിടെ.
ആ
അതിനകത്ത് നമ്മൾ ബ്രോയുടെ ലൈവിൽ പിൻ ചെയ്ത് വെച്ചേക്കുന്നത് പോലും ആ ഒരു രീതിയിലാണ്.
ആ
അപ്പൊ അങ്ങനെയല്ല കറക്റ്റ് കാര്യം ബ്രോയ്ക്ക് അറിയാവോ ഇല്ലേന്ന് പോലും എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ ഇല്ല, എനിക്ക് അമ്മ എൻ്റെ അടുത്ത് ഇത്രേ പറഞ്ഞുള്ളൂ.
അതുകൊണ്ടാണ് അപ്പൊ തന്നെ വന്ന് ചോദിച്ചത്.
അതായത് എനിക്ക് ഇങ്ങനെ ഒരു ചലഞ്ച് കിട്ടിയപ്പോ അമ്മ എന്നോട് പറഞ്ഞ്, മോനെ ആ സെർവറും കൂടെ കളിക്കണമെന്ന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ, അമ്മ ഞങ്ങളിപ്പോ പറഞ്ഞിട്ടാണ് റോക്സും അവരെല്ലാം ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷം പുതിയൊരു സെർവർ ഉണ്ടാക്കിക്കൊണ്ട് വന്നേ. അതുപോലെ തന്നെ ബ്രാവോ എടുത്തും അവരുടെ അടുത്തെല്ലാം ഒരു കമ്മിറ്റ്മെന്റ് ഇപ്പൊ വന്നതുകൊണ്ടാണ് എക്സ്ലാൻഡിസും കളിക്കാൻ തീരുമാനിച്ചത്.
ഉം,
ഓൾറെഡി രണ്ട് സെർവർ ആയി ബ്രോ.
ഉം,
രണ്ട് സെർവർ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മൂന്നാമത്തെ ഒരെണ്ണം കൂടെ നമ്മളിപ്പോ കേറി അതിൽ നിന്ന് അവർക്കൊരു റിട്ടേൺ ബാക്ക് ഉണ്ടാക്കി ഞാനിപ്പോ ഈ കൊടുക്കാൻ പോകുന്ന പൈസ അവർക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു വർഷത്തിന് മുകളിലാവും.
ഉം.
ഈവൻ ദോ നമ്മളവിടെ കളിക്കുന്നുണ്ടെങ്കിൽ പോലും.
ആവും.
അറിയാം.
അപ്പോൾ ആ റിട്ടേൺ എന്തായാലും കിട്ടത്തില്ല. അപ്പം എനിക്ക് ഇങ്ങനെ ഒരു ചലഞ്ച് കിട്ടിയപ്പം ഞാൻ എനിക്ക് കിട്ടുന്ന പൈസ അതുപോലെ കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. കാരണം അമ്മ ആദ്യമായിട്ട് ഒരു ആവശ്യം വന്ന് നമ്മുടെ അടുത്ത് പറയണേ. അപ്പോൾ അങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
ഉം,
അതായത് നമ്മൾ പബ്ലിക് ഫണ്ടിങ് അല്ലെങ്കിൽ ഈ സെർവർ സൈഡിൽ നിന്ന് നാളെ അവരൊരിക്കലും പറയത്തില്ല എന്താ പബ്ലിക്കിന്റെ സൈഡിൽ നിന്ന് കൊടുത്താണെന്ന്.
ഉം,
ഇത് എനിക്ക് not me bro തരാന്ന് പറഞ്ഞ പൈസയാണ് ഞാൻ കൊടുക്കുന്നത്. അത് not me ബ്രോയ്ക്ക് ഇതിനകത്തൊരു പുള്ളിയാണ് അതിന്റെ മേജർ ഒരു പാർട്ട്.
ഉം.
അത് പുള്ളിയുടെ സമ്മതത്തോടെയും കൂടി നമ്മൾ അങ്ങനെ പുള്ളി ഇത് എനിക്കായിട്ട് തരാന്ന് പറഞ്ഞ പൈസ അപ്പൊ അങ്ങനെ കൊടുക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി. നമ്മളിത് കൊടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വരാം പുള്ളിയുടെ വീട്ടിൽ, നമുക്ക് പുള്ളിയുടെ അടുത്ത് സംസാരിക്കാം.
ആ, അത്രേ ഉള്ളൂ. അത് അതാ അതെ, അത്രേ ഉള്ളൂ.
അവരാൻ സെർവർ സൈഡിൽ നിന്ന് they have to refund it എന്ന് നമുക്ക് പറയാം.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാണ് ഞാനും പറയണത്.
ഓ
അത് മറ്റൊരു സേഫ് ആവരുത്, അത്രേ ഉള്ളൂ.
ഓക്കെ.
നിങ്ങൾക്ക് കിട്ടേണ്ട പൈസ കിട്ടിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവർ സേഫ് ആവാൻ പാടില്ല, അത്രേ ഉള്ളൂ.
സംസാരിക്കുന്ന കുട്ടിയുടെ പേരെന്താ? മോന്റെ പേരെന്താ?
ഏ
സംസാരിക്കുന്ന മോന്റെ പേരെന്താ?
എന്റെ പേര് ഇതിനകത്ത് റിയൽ അയ്യോ, ആ ജഡായി
ജഡായി സാബു.
അല്ല, പുള്ളിയുടെ പേര് വേറെയാണ്.
ആ.
ഞങ്ങ സാബു എന്ന് സിഡായി സാബു എന്നാ വിളിക്കുന്നത്.
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ.
ഇൻ ഗെയിം ക്യാരക്ടർ നെയിം ആണത്.
കാരണം വേറൊന്നുമല്ല ബ്രോ, നമ്മളിതിനകത്തോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വന്ന ടൈമിൽ നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ സിയോണിന്ന് നിങ്ങൾ ഇറങ്ങി TV ഇറങ്ങുന്ന ടൈമായിരുന്നു.
ഉം ഉം ഉം.
അപ്പൊ ആ ടൈമിൽ TV അടുത്ത് പോയി സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ TV സെർവറിലോട്ട് വരും, ടിവിയും കൂടി ഇതിനകത്ത് TV അടുത്ത് പോയി നമ്മൾ VCയിൽ സംസാരിച്ച്, അപ്പൊ അവര് വന്ന് സിറ്റി കാണാം, കണ്ടിട്ട് RP ഒക്കെ ചെയ്ത് നോക്കാം, കണ്ണാപ്പി ബ്രോ അടുത്തൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് പറയണത്.
ഉം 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 ഉം.
അപ്പൊ ഇതൊക്കെ പിന്നീട് നമ്മൾ ചോദിക്കുമ്പം അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ വന്നോണ്ടാണ് നമ്മൾ ആ അപ്പൊ ഇത് ശരിയാവത്തില്ല എന്നുള്ള രീതിയിൽ നമ്മൾ അവിടുന്ന് ഇറങ്ങണം.
ഉം.
അവര് പറയണ കേട്ടാ തോന്നും TV അവരെ കയ്യിലിരിക്കുന്നെല്ലാം തോന്നും. അത്രയ്ക്ക് അങ്ങനത്തെ സംസാരമായിരുന്നു.
ആണല്ലേ? അത് ഇല്ല, നമ്മുടെ അടുത്ത് അങ്ങനെ എന്റെ അടുത്ത് എന്തായാലും അതുവരെ
അതെ അതെ അതെ.
ഞാൻ
അങ്ങനെ ഒരു സെർവറിനെ പറ്റി
ആ മാനേജ്മെന്റ് സൈഡിൽ ഇരുന്നവരുടെ കാര്യമാണ് ഞാൻ പറയണത്. ഈ റാഗ്നർ എന്ന് പറയണാണെങ്കിലും റാഗ്നർ, അലക്സ്,
അവരുടെ കാര്യം പറഞ്ഞ.
ആ അല്ല, അതെനിക്ക് മനസ്സിലായി ബ്രോ.
ഇവർ രണ്ടുപേരുമാണ് എന്റെ നമ്മളെ ആ
പക്ഷെ എന്റെ അടുത്ത് അങ്ങനെ ഇതുവരെ വന്ന അങ്ങനെ ഒരു സെർവറിനെ പറ്റി പറഞ്ഞിട്ടില്ല. എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞിട്ടില്ല.
ആ ഓക്കെ.
അത്രേ ഉള്ളൂ.
അതാ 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 നമുക്ക് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ അതിന് ഇത് ശരിയാവത്തില്ല എന്ന് വിചാരിച്ചിട്ട് ആ സെർവറിൽ നിന്ന് നമ്മൾ തന്നെ ബാക്ക് ആയത്,
ഉം.
ഞാൻ പറഞ്ഞല്ലോ മോനെ, അവരെ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചാണ് ആ പയ്യനെ കൊണ്ട് അത്രയും പൈസ ഇറക്കിച്ചത്.
പല ഇഷ്യൂസ് വന്നപ്പോഴും.
ഈ CV അവിടെ ചെല്ലും അങ്ങനെ
ആ, അതാണ്.
അല്ല, നമ്മളെ കൊണ്ട് അങ്ങനെ തന്നെ, നമ്മളെ കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് തന്നെയാണ്.
ഭയങ്കര.
നമ്മ എന്താണ്
നമ്മുടെ അടുത്തുനിന്നും കുറെ അവന്മാരെ
അപ്പൊ
നമ്മുടെ അടുത്ത് പറയണെന്ന് വെച്ചാല് TV അവരുടെ
എടുപ്പിച്ച്.
നിങ്ങൾ ഇതിൽ എത്ര രൂപ മുടക്കിയിട്ടുണ്ട്?
അണ്ടറിലാണ് എന്നുള്ള രീതിയിലാണ്.
നിങ്ങള്
അല്ല, നമ്മള് പൈസ മുടക്കി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി ആ നമ്മുടെ ഗ്യാങ്ങിലുള്ളൊരു പയ്യന്, ആ പയ്യന്റെ കൂടെ ഉള്ളൂ.
കൂടെ ഉള്ളൊരു പയ്യന്റെ അവിടെ ഉണ്ട്. അവനിനി ആ,
അതവൻ തിരിച്ചു കൊടുക്ക, അവൻ തിരിച്ചു മേടിക്കണം എന്നുള്ള രീതിയിലാണ് അവൻ നിക്കണത്.
അവൻ എത്ര രൂപ കിട്ടാണ്ട് ഇനി?
എത്ര ഉണ്ടോ അവന്റെ?
അവന് 70K കിട്ടാനുണ്ട്.
ഉം.
ഇതിനകത്ത് എത്ര ഫണ്ടർമാരുണ്ട്?
ഇത്രയും ഫണ്ട് ഒരു 2 lakhs അടുപ്പിച്ച് ഈ ഫണ്ട് പുള്ളി 2 lakhs അടുപ്പിച്ച് ഇറക്കിയിട്ടുണ്ട്. ഇവന്റെ കയ്യിൽ നിന്ന് ഒരു 70K ഇപ്പോഴും ഇതായിട്ട് കിടക്കുക.
ആ.
അപ്പൊ ഒരുപാട് പൈസ ഇതിനകത്തുനിന്ന് ആൾക്കാരെ
അപ്പൊ ഈ മരിച്ചുപോയ പുള്ളി എന്ന് പറയുന്ന ആള് 2 ലക്ഷം രൂപ അടുപ്പിച്ച് ഇറക്കിയിട്ടുണ്ടോ?
ആ, ഒന്ന്
1.80 പോണ്ടെന്ന് ഇപ്പൊ അമ്മ പറഞ്ഞില്ലേ?
അമ്മ പറഞ്ഞു 1.80 അടുപ്പിച്ച് നമ്മുടെ അടുത്ത് ഒന്നാണ് പറയണ ആ ടൈമിൽ.
അല്ല, എന്നെ ആരാ കോണ്ടാക്ട് ചെയ്യുന്ന പറഞ്ഞേ?
ആ സെർവറിൽ മാനേജ്മെന്റിൽ ഉണ്ടായിരുന്ന ആൾക്കാർ.
എന്നെ ആരും കോണ്ടാക്ട് ചെയ്യില്ല, എന്നെ ആരും കോണ്ടാക്ട് ചെയ്തില്ല, സെർവറിന്റെ കാര്യം പറഞ്ഞു.
ഇത് നമുക്ക് മനസ്സിലായി ബ്രോ, ഇത് ചുമ്മാ പറയണാണെന്ന് നമുക്ക് മനസ്സിലായോണ്ടാണ് നമ്മൾ അതിൽ നിന്ന് ബാക്ക് ആയത്.
ഇല്ല, നമ്മ അവിടെ സെർവറിൽ പോയി ഇരുന്ന് സംസാരിക്കണ വെച്ചാല്
സെർവറിന്റെ പേരെന്തായിരുന്നു?
നോവ സിറ്റി.
എന്റെ പേര് സാബു ജഡായി.
അല്ലല്ല, സെർവർ.
അല്ല, സെർവറിന്റെ
സെർവറിന്റെ പേര് Nova city, Nova city.
Nova city.
Nova city.
കണ്ണാപ്പി, നമ്മുടെ അടുത്ത് പറയണെന്ന് വെച്ചാല് നമ്മ അവിടെ ചെന്നിട്ട് ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കാൻ നേരത്ത് നമ്മുടെ അടുത്ത് പറയണം TV നമ്മുടെ അണ്ടറിലെ നമ്മ അവിടെ അടുത്തെല്ലാം പറഞ്ഞ് സെറ്റ് ആക്കിയേക്കണേ. അവര് നമ്മ എന്താണ് ലോഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്, ലോഞ്ച് ചെയ്ത് അപ്പം തന്നെ നമ്മുടെ സിറ്റി കയറി കളിക്കും എന്നുള്ള രീതിയിലാണ് നമ്മുടെ അടുത്ത് പറയണേ. അപ്പൊ നമ്മളും ഷുവർ ആയിട്ടിരിക്കുകയാണ് അവിടെ, നമ്മളവിടെ ഷുവർ ആയിട്ടിരിക്കുക.
നമുക്കത് റോങ്
ഓക്കെ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ വരും.
ബാഡെന്നുള്ള രീതിയിലല്ല പറയണേ, പക്ഷെ ആ മാനേജ്മെന്റ് അതിന് ബാധ്യസ്ഥരാണ്.
അതെ.
അത് ആ സെർവറിനെ ബാധിക്കും, അല്ലെങ്കിൽ അതിനകത്ത് വേറെ ചിലപ്പം ഇതല്ലാതെ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നവരും കാണും. ചിലപ്പോൾ അവരുടെ ടൈമും ഡെവലപ്പേഴ്സ് ആണെങ്കിൽ പോലും അവരുടെ ടൈമും ബാക്കിയുള്ളത് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നവർ കാണും. അത് സെർവറിനെ ബാഡാക്കണം എന്നുള്ള രീതിയിലല്ലോ. ആ മാനേജ്മെന്റ് ഇരുന്നവർക്ക് ആ പുള്ളിയെ ഇന്ന എന്തൊക്കെ പറഞ്ഞാണോ ഈ സെർവറിലോട്ട് പുള്ളിയെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചത്, ആ പൈസ അവരെടുത്ത് സെർവർ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പൈസ അവർ തന്നെ തിരിച്ചു കൊടുക്കണം.
ഓക്കെ, അത് അവരുടെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ആ നോവ സിറ്റി അഡ്മിൻസ്, ആ ഇതിനകത്ത് പാനലുള്ള ആൾക്കാർ ആരെങ്കിലും ലൈവ് കാണുകയോ നാളെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ പുള്ളിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ തിരിച്ച് സെർവർ ലോഞ്ച് ആയാലും ഇല്ലായാലും നിങ്ങൾക്കത് തിരിച്ചേൽപ്പിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അത്രേ ഉള്ളൂ.
ആൻഡ് ഞാനിത് ഹാൻഡ് ഓവർ ചെയ്യാൻ പോകുമ്പോൾ ഞാൻ അവരുടെ പേരൻസിനോട് ക്ലിയർ കട്ടായിട്ട് സംസാരിക്കും. ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് കൂടി ബാക്കിയുണ്ട്, അത് നിങ്ങൾ തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടേ വരുള്ളൂ. അത് ഈ നോവാ സിറ്റിയുടെ അഡ്മിൻസിൻ്റെ അടുത്തുകൂടെ ഞാൻ പറയുകയാണ്. ഞാൻ ഈ പൈസ ഹാൻഡ് ഓവർ ചെയ്യാൻ ഞാൻ അമ്മയും കൊണ്ടായിരിക്കും ഞാൻ പോകുന്നത്. പോകുന്ന സമയത്ത് ഞാൻ ഉറപ്പായിട്ടും അത് അവിടെ മെൻഷൻ ചെയ്യും, അവരുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളത് വാങ്ങിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ടേ ഞങ്ങൾ തിരിച്ചു വരുള്ളൂ. അപ്പൊ അമ്മ സ്ഥലമൊക്കെ എവിടെയാണെന്ന് അറിയോ അമ്മയ്ക്ക്?
എന്നാണ്, എവിടെയാണ്?
എനിക്ക് മലപ്പുറം ആണെന്നറിയാം, അല്ലാണ്ട് ഇത് അല്ല. ആ കുട്ടിയുടെ ഒരു അളിയന്റെ നമ്പർ ഉണ്ട് എന്റെ അടുത്ത്.
ആ, ഓക്കെ ഓക്കെ.
എന്നാ പോകുന്നത്?
ആ ബ്രോ, നമ്മൾ അറിയിക്കാം. ഇപ്പം എന്നെ വിളിച്ചില്ലേ ബ്രോയ്ക്ക് ഞാൻ മെസ്സേജ് അയക്കാം, നിങ്ങളും വരുന്നെങ്കിൽ വാ.
ആ, ഞാൻ വരാം, നോക്കാം.
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ പോകുന്ന ദിവസം അറിയിക്കാം.
ആ.
അപ്പൊ നിങ്ങളും കൂടെ വന്ന് അവരുടെ അടുത്ത് കാര്യങ്ങൾ, ബാളിയന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, ഇതിന്റെ ലീഗൽ വശം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇവിടെ ഇതാക്കാം.
ഓക്കെ.
ഓക്കെ, എന്തായാലും thank you, നിങ്ങൾ വന്ന് പറഞ്ഞതിൽ thank you. അല്ലെങ്കിൽ ചിലപ്പോൾ പുള്ളിക്ക് ഡിസേർവ്ഡ് ആയിട്ടുള്ള ആ പൈസ ചിലപ്പോൾ കിട്ടാതിരുന്നേനെ. അതെന്തായാലും നന്നായി.
അല്ല, നമ്മ ഇത് പറയാൻ വന്ന കാരണം വെച്ചാല് നമ്മ ഒരു വ്യൂവർ എന്നുള്ള രീതിയിൽ നമ്മ നിങ്ങളുടെ ലൈവ് വാസണ്ണ ലൈവ് കാണാൻ നേരത്ത് നമുക്ക് തോന്നണത് ഓ ഓക്കെ അവർ കൊടുക്കാനുള്ള പൈസ വാസണ്ണ വഴി
ബ്രോ, ഞങ്ങള് ഇന്നാണ് അറിഞ്ഞത്.
ഓ
കൊടുക്കുകയാണ് എന്നുള്ള രീതിയിലാണ് നമുക്ക് തോട്ട് വരുന്നത്.
അങ്ങനല്ല, ഞാൻ അമ്മ നമ്മുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ചെയ്യണം. കാരണം പുള്ളിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നതും ബ്രോ പറഞ്ഞതുപോലെ തന്നെ TV അവിടെ വന്ന് കളിക്കും എന്നൊക്കെ ഉള്ള രീതിയിലാണ് പുള്ളിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതും ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചതും. അപ്പം നമ്മുടെ ഒരു പേര് അതിനകത്ത് വന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഇതുപോലെ നമ്മൾ വല്ല ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട് ബ്രോ. ഇപ്പൊ അപ്പം നമ്മൾ അങ്ങനത്തെ രീതിയിൽ ചെയ്യാമെന്നുള്ള രീതിയിലേ ഉള്ളൂ. ബാക്കി നമുക്ക് സംസാരിക്കാം.
ഓക്കെ.
ഓക്കെ.
നമ്മൾ ഇറങ്ങുവാണ് ഇപ്പൊ.
ഓക്കെ.
അമ്മ പറഞ്ഞോട്ടെ മക്കളെ.
ആ, പറഞ്ഞു.
ഒരാള് നമ്മളോട് ഒരു കാര്യം പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കുമ്പോൾ ഈ RPയിൽ പോലും TVയുടെ ഏഴയലത്ത് പോലും വരാത്ത വ്യക്തികൾ നിങ്ങളോട് പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടേ? മേലിലെങ്കിലും ഒരമ്മ എന്ന നിലയ്ക്ക് ഞാൻ പറയാണ്, ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുമ്പോ
അതാണമ്മ ഞാൻ പറഞ്ഞേ. അന്ന് ഈ അലക്സ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ അമ്മയോട് കളിക്കണല്ലായിരുന്നോ?
ഞാൻ ഈ TVയുടെ ഏരിയ പോലും സെർവറിൽ പോവാറില്ലല്ലോ.
അതാ ഞാൻ സിയോണില് ഞാൻ
അമ്പത്തൂരിന്റെ അമ്മ എന്ന് പറഞ്ഞ് കേറിയിട്ടുണ്ടെങ്കിലും 5 മിനിറ്റ് പോലും അമ്പത്തൂരിന്റെ കൂടെ പോലും ഞാൻ ചെല്ലാറില്ല. ഞാൻ ഒരാളോടും TV ആയിട്ട് ഒരു
അല്ല അമ്മ, എന്റെ ഞാൻ VCയിൽ നിന്നിട്ടുണ്ട്. അമ്മ അവൻ കോണ്ടാക്ട് ചെയ്യണം. ഞാൻ ജഡായി ഇത് ജഡായി സാബുമായിട്ട് തന്നെയാണ് ഞാൻ.
അല്ല, സംസാരിക്കാറുണ്ട്. എന്റെ കൂടെ വരുന്ന എല്ലാവരോടും ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷെ എന്റെ കൂടെ ആര് വന്നാലും പ്രത്യേകം ഞാൻ പറയാറുണ്ട്, ഞാൻ കണക്ട് ചെയ്തിട്ട് ഇപ്പൊ ഈ മക്കൾക്ക് എല്ലാവർക്കും ഒരു കാര്യം
അല്ല, അതാ നമ്മള് പറയണേ.
അല്ല ബ്രോ, ഞങ്ങള് അമ്മ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് ഇത് കൺഫർമേഷൻ ആണോ എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തണമായിരുന്നു.
അതെ.
അങ്ങനെ അതങ്ങനെ ചെയ്യണമായിരുന്നു. എന്നാലേ അല്ലെങ്കിൽ അത് ശോകം. അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയത്.
അതാ പറഞ്ഞ, അത് നമുക്കത് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ
മനസ്സിലായി. മേ ബി ട്രസ്റ്റിന്റെ പുറത്തായിരിക്കാം നിങ്ങളത് ചെയ്തത്. അത് മനസ്സിലായി, മനസ്സിലായി. ഇല്ല, ഇനിയിപ്പോ പറഞ്ഞ് നമുക്ക് വേഴ്സാക്കണ്ട, അത് നമുക്ക് സംസാരിച്ച് ഇതാക്കാം.
അത്രേ ഉള്ളൂ.
Okay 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 okay. അമ്മ അപ്പൊ പോട്ടെ. അമ്മ എന്ത് ഉറങ്ങിയില്ലേ?
ശരി ശരി. ഇല്ല, ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കായിരുന്നു.
ഇത്ര നേരം 1:17
ആ, നിങ്ങളിരിക്കാല്ലേ ഉറങ്ങാണ്ട് ഇതിന് വേണ്ടിയിട്ട്, ഞാൻ പറഞ്ഞ കാര്യത്തിന് വേണ്ടിയിട്ട്.
അമ്മ പോയി കിടന്നുറങ്ങുക. ഞങ്ങള് രാവിലെ ആകുമ്പോഴത്തേക്കിന് സെറ്റായിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിരിക്കും.
ഡിന്നർ അടിച്ച്.
Okay
okay okay.
ഞങ്ങളൊരു ഉറക്കം കഴിഞ്ഞു.
Good night, good night.
Guys, good night, good night, bye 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 bye.
ശരി.
Okay okay.
ശരി.
ഞാൻ വിചാരിച്ചേട്ടാ, ഞാനൊന്ന് പേടിച്ചേട്ടാ.
അതും കറങ്ങി തിരിഞ്ഞ് നിന്റെ തലേ വന്നല്ലേ?
ഞാൻ വിചാരിച്ചു അത് കറങ്ങി തിരിഞ്ഞ്.
അതല്ലണ്ണാ,
നല്ല സമയമാണല്ലോ അണ്ണാ.
എടാ, നീയൊക്കെ പോയി കിടന്ന് ഉറങ്ങിയാ?
ഓ, നമ്മളാ ഗ്യാപ്പിൽ
ചെറുതായിട്ടൊന്ന് ഉറങ്ങിയത്.
ഉറങ്ങിയണ്ണ. അണ്ണാ മേഡം ഒന്നുകൂടെ ഒന്ന് സമ്മതിച്ചാ നമ്മളങ്ങനെ ഉറങ്ങാം.
അപ്പൊ എങ്ങനെയാ കണ്ണാപ്പി?
இல்ல இல்ல.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അത്രയൊക്കെ നമ്മുടെ പേരിൽ SCAM ചെയ്യപ്പെട്ട ഒരു പുള്ളിക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥതയോടെ അങ്ങ് ചെയ്യുമല്ലേ?
பிராங்க் பண்ண ட்ரை பண்ணு ஃபிளாப் ஆயி.
ഓ, അതത്രേ ഉള്ളൂ.
അപ്പൊ വാ, അപ്പൊ ഫുൾ പൊട്ടൻഷ്യൽ മൂന്നാമത്തെ ഡിന്നർ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
റെഡി കൊടു.
അത്രേ ഉള്ളു.
ഞാൻ റീസ്റ്റാർട്ട് ലോബി കൊടുക്കുവാണ് ഒരു വട്ടം.
ഞാൻ റെഡി കൊടുത്തു.
Wait wait wait.
Disassemble,
Anna eagle.
അല്ലണ്ണ, ഇതൂടെ
They both try to You, okay, <laughs> but they got pranked.
ആണ്.
ഞാൻ വിചാരിച്ചു ഇനി
<laughs> Yeah.
ഞാൻ വിചാരിച്ചു ഇനി വരാനൊന്നും ഇല്ലായിരുന്നു.
അല്ല, ഇനിയിപ്പോ വരാനൊന്നുമില്ല, ഇതോടെ ആയി.
ഇനി ഇതൂടെ വരാനുള്ള വരാനൊന്നുമില്ല, ഇതൂടെ ഉള്ളായിരുന്നു. ഇനി സെർവറിന്റെ കേസൂടെ തല വരാവുള്ളു. ഞാനിങ്ങനെ ഞെട്ടിയിരിക്കുന്നുണ്ടാ കണ്ണാപ്പി എടുത്തവരെന്ന് പറഞ്ഞു. ഞാൻ ഫുള്ള് കേട്ടില്ല.
Eagle JK was a brother for me and he were in the admin in Epic.
അതല്ല.
I can talk to you after live. Maybe not in the live, do consider my request. Viladan Gaming. ഉറപ്പായിട്ടും bro, for sure, for sure, for sure സംസാരിക്കാം. മോഡറേറ്റേഴ്സ് ആരെങ്കിലും പുള്ളിയുടെ വാട്സപ്പ് നമ്പർ ഒന്ന് മേടിക്കുവോ? ഇൻസ്റ്റാഗ്രാമിൽ വല്ല വാട്സപ്പ് നമ്പർ ഒന്ന് മേടിച്ചിട്ട് എനിക്ക് ആരെങ്കിലും ഒന്ന് അയച്ചു തരുമോ?
പോയി സമയം നോക്കി പോയി, 1:15ആയി. 4 മണിയാകുമ്പോ അച്ഛൻ എണീറ്റ് ഡിന്നർ ഉണ്ടാക്കി വെക്കും. അയ്യോ, ഡിന്നറല്ലല്ലോ, ബ്രേക്ക്ഫാസ്റ്റ്. അച്ഛനെ 4 മണിക്ക് വിളിച്ച് എണീപ്പിക്കണം, ഇല്ലേ മടിയനാവും.
എടാ ഈഗിൾസെ പുണ്ടച്ചി മോനെ, നിനക്ക് വീട്ടില് അമ്മ അച്ഛനും ഒന്നും ഇല്ലേ? നിനക്ക് ഇവരുടെ ഒന്നും വാല്യൂ അറിയത്തില്ലേ? നിന്നെ എവിടുന്നേലും നിന്നെ മറ്റേ ദത്തെടുത്ത വല്ലോ ആണോ? എടാ മയിരേ,
ഇവൻ ടെസ്റ്റ് ബേബി, ഇവൻ ടെസ്റ്റ് ബേബിയാണ്. ടെസ്റ്റ് ബേബി പരീക്ഷണത്തിൽ ഉണ്ടായതാ. Test baby.
ഓവറാണെന്ന് എന്ത് ഓവറാടാ? ഒരു പാവത്തിനെ ഊമ്പിച്ച് മറ്റേ അതൊക്കെ ചെയ്ത് ഇത് ഇത്രയാക്കി വെച്ചിട്ട് ടിവിയുടെ ലീഡർ എന്തായാലും ഞാനാ. ഞാനൊരു സെർവറിൽ എന്റെ ഗ്യാങ്ങിനെ കളിക്കാൻ കൊണ്ടുപോകണമെങ്കിൽ എന്നോട് പറയണം, എന്നോട് ചോദിക്കണം, മനസ്സിലായ? എന്നോട് ചോദിച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ഉറപ്പ് ഞാൻ കൊടുക്കാത്തിടത്തോളം കാലം അതൊരു scam എന്ന് തന്നെ പറയണം, മനസ്സിലായോ? അല്ലാതെ അത് scam അല്ലാന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതിന്റെ പേരിലാണ് ആ പാവം പിടിച്ചവൻ ഡെയിലി ഉള്ള ജോലിക്കകത്തുനിന്ന് മുറി മുറിയായിട്ട് സേവ് ചെയ്ത് വെച്ചിരുന്ന ഒരു പൈസ എടുത്ത് അതിനകത്ത് കൊടുത്തത്. മൂന്നാല് പെങ്ങന്മാരുള്ള വീടാ. നിനക്കൊന്നും ചിലപ്പോൾ അതിന്റെ വില മനസ്സിലാകത്തില്ല. നീയൊക്കെ മറ്റേ ജനിച്ച് കൊച്ചുമുണ്ടായിരിക്കും ചിലപ്പോൾ, അല്ലെ തന്തയുടെ ചെലവിൽ കഴിയുന്നവനായിരിക്കും. ഒരു ദിവസം വീട്ടിലെ കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ നോക്കി നോക്കിയാൽ നിനക്കൊക്കെ മനസ്സിലാവും ഒരു വീട് ഓടിക്കാൻ എന്തോരം പാടാണെന്ന്. അപ്പോഴാണ് മൂന്നാല് പെങ്ങന്മാരുള്ള ഒരു വീട്ടിലെ അവസ്ഥ. ഇതിൽ നിന്ന് എന്തെങ്കിലും ലോകത്തെല്ലാവരും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
അത് വിടണ്ണ, അത് വിടണ്ണ, അത്
വെറുതെ ദാനം കൊടുക്കാൻ ആരും ചെയ്യത്തില്ല. ഒരു മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാർ മിഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അത് ചെയ്യത്തില്ല. അപ്പൊ അതിനൊരു വാല്യൂ കൊടുക്കണം. അതിനു വേണ്ടിയാണ് അമ്മ ഇവിടെ സംസാരിച്ചത്.
അത് വിടണ്ണ
അത് മനസ്സിലാക്കാനുള്ള ജസ്റ്റ് ഒരു തലമണ്ട വേണടാ.
അണ്ണാ, അത് വിടണ്ണ.
ഉണ്ടച്ചി മോനെ.
തന്ത ഒമ്പിച്ച് ജീവിക്കുന്നവനൊക്കെ അവൻ. അവനോടൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സ്വന്തം തന്ത പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നല്ലേ നമ്മള് ആരോ ഇത് ഇന്ന് എനിക്ക് തോന്നുന്നു അവൻ ആദ്യമായിട്ടാ സ്ട്രീം കാണുന്നത്. സത്യം പറഞ്ഞാ അണ്ണ ഒന്ന് കഴിച്ചപ്പോഴാണ് കേട്ടോ ഉഷാറായത്.
അതെ അതെ.
ലാഗ് അടിക്കുന്നു.
ഡിസ്പ്ലേ ക്യാപ്ചർ ഓണാന്ന് തോന്നുന്നുണ്ട്. അല്ലല്ലോ, എന്താ?
എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടാ, ഒടുക്കലത്തെ ലാഗ്.
എനിക്ക് ഭയങ്കര ലാഗടായി കളി.
അപ്പോൾ
കണ്ണാപ്പി ബോബോയ്, നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റത്തില്ലെന്ന് ഒരു സാഹചര്യം വരുവാണെങ്കിൽ തുറന്നു പറയണം, അതിൽ വേറെ ഒന്നും വിചാരിക്കണ്ട.
ഏയ്, നമ്മളിരിക്കാണ് 24 മണിക്കൂർ ചെയ്യാണ്ട് കിടന്നാ മതി.
അണ്ണാ നമുക്ക് എന്ത് പ്രശ്നമാണ്? നമുക്ക് ആ ഒരു
അങ്ങനല്ലടാ, ഇപ്പം നീ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പം നീ പെട്ടെന്ന് ടയേർഡാവും, അതങ്ങനെയാണ്.
ആ.
ഇല്ല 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 ഇല്ല, ടയേർഡ്നെസ് ഇല്ലാണ്. എനിക്ക് പനിയുടെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഭയങ്കര തൊണ്ടവേദനയാണ്, അത് മാത്രമേ ഉള്ളൂ എനിക്ക് പ്രശ്നം. ഒരു തൊണ്ടയ്ക്ക് ഭയങ്കര സ്ട്രെയിൻ എടുക്കാൻ പറ്റുന്നില്ല. നമുക്കാകെ വായത്താളല്ലേ അണ്ണാ, അതും കൂടെ പറ്റിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? അതുകൂടെ പറ്റിയില്ലെങ്കിൽ ഞാൻ പിന്നെ എന്തിനാണ് അണ്ണാ കളിക്കുന്നത്? ഞാൻ എന്തിനാണ് അണ്ണൻ പറ.
അണ്ണൻ എന്താണ് ഇങ്ങനെ ഇരിക്കണേ? അണ്ണനിപ്പോ എന്ത് പറ്റി?
അണ്ണാ 3 മണിയാകുമ്പോ എന്റെ റിലേ കട്ടാവണ്ണ. ഞാൻ പിന്നെ പരസ്പരം ഇല്ലാത്ത കോളൊക്കെ ആയിരിക്കും തരുന്നത് കേട്ടോ. അതൊന്നും കേട്ടോണം കളിക്കല്ലേ അണ്ണ, സ്വന്തം കോളി കളിച്ചോളാം. 3 മണി കഴിഞ്ഞാ എന്റെ റിലേ പോകും, കൺഫേം, സത്യമായിട്ട് ഞാൻ പറയാണ്.
കോച്ചാണല്ലോ കോച്ച്.
இருக்கேன் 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 இருக்கேன்.
കോച്ചിപ്പോ കോച്ചിപ്പോ.
കോച്ചൊക്കെ ഒരു സൈഡിൽ കിടന്ന് കോച്ച ഹെഡ്സെറ്റ് വെച്ച് കിടന്ന് ഉറങ്ങി.
டேய், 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 டேய்.
കോച്ച് കണ്ണ് തുറന്നു വെച്ചേക്കുന്ന സ്റ്റിക്കർ ഒട്ടിച്ചേക്കുവാ മുഖത്ത്.
സ്റ്റിക്കർ സ്റ്റിക്കർ സ്റ്റിക്കറാ.
<laughs>
ആള് ശരിക്കും ഉറങ്ങി.
ഇന്നലെ ആയിരുന്നു മാർക്കറ്റിലൊക്കെ പോണെന്ന് പറഞ്ഞത് 24-ന് മുമ്പേ സാധനം മേടിക്കാൻ പോയി. ഇത് ട്രാൻസ്പെറന്റ് ആണ് മേടിച്ചേട്ടോ, ആർക്കും അറിഞ്ഞോളൂ ഒട്ടിക്കുന്നതെന്ന്.
സത്യം സത്യം സത്യം, കണ്ണ് തുറന്നു വെച്ചിരിക്കുന്ന സ്റ്റിക്കറായത്, DTF print. Anna Lakshman always love TV, thank you so much brother.
അല്ല,
എടാ നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു സാധനം എടാ ആരും നന്മമരം ചെയ്യാനൊന്നും അല്ല. ഇപ്പൊ എനിക്ക് മുടക്കുന്ന എഫേർട്ട് എനിക്ക് ഇവിടെ സൂപ്പർ ചാറ്റ്സ് ആയിട്ടും എനിക്ക് ആഡ് റവന്യൂ ആയിട്ടും ഒക്കെ എനിക്ക് കിട്ടും. അല്ലാതെ ഇത് നന്മ പ്രവൃത്തി അങ്ങനെ കാണണ്ട. അമ്മ നമ്മുടെ അടുത്തൊരു ആവശ്യം പറഞ്ഞു, അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ കൺസിഡർ ചെയ്താൽ മതി, മനസ്സിലായ? വേറൊന്നും അല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തൊന്നും അല്ലല്ലോ സ്ട്രീം ചെയ്യുന്നേ. നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടും. എടാ 6x വേണോ ആർക്കെങ്കിലും?
ആ, വേണം വേണം.
Yeah, for me.
അമ്മമാരൊരു കാര്യം പറഞ്ഞാൽ മക്കൾക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂല.
കോച്ച് ചീറ്റി.
ആ പറ പറ.
ഇല്ലണ്ണാ ഇല്ലണ്ണാ.
இல்லடா இல்லடா இல்லடா.